Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒത്തിരി നാളുകൾക്ക് ശേഷം ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ട് ഞാൻ ഇന്ന് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഈ വിഭവം തയ്യാറാക്കുന്ന സമയത്ത് ഒരുപാട് പഴയകാല ഓർമ്മകൾ ഇങ്ങനെ ഓടിമറഞ്ഞു എന്ന് പറയാം. അതിൻ്റെ ഒരു ഇതുകൊണ്ടും കൂടിയാണ് ഞാനിന്ന് ഈ വീഡിയോ എടുക്കാൻ കാരണം. കാരണം വാഴപ്പിണ്ടി വെച്ചിട്ടുള്ളൊരു തോരനാണ് ഇന്ന് ചെയ്യുന്നത്. വാഴപ്പിണ്ടി കണ്ടപ്പോൾ തന്നെ കുറേ പഴയകാല ഓർമ്മകൾ വന്നു. അപ്പം ആദ്യം തന്നെ നമ്മൾക്ക് പിണ്ടി അരിഞ്ഞെടുക്കണം. അതിന് ഇങ്ങനെ വട്ടത്തിൽ മുറിച്ചിട്ട് നമ്മൾക്ക് നാരുണ്ടാവും അതിൽ. അപ്പം അതിങ്ങനെ കയ്യിൽ ചുറ്റിയെടുത്താൽ മതി. അപ്പം ഇതൊക്കെ അരിഞ്ഞപ്പം എന്താണ് ഞാൻ പറഞ്ഞില്ലേ ഓർമ്മകളെന്ന് പറഞ്ഞത്. എൻ്റെ വീട്ടിൽ അച്ഛനും അമ്മയൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് നമ്മൾ ഈ വാഴയൊക്കെ ഇങ്ങനെ പിണ്ടിത്തോരനൊക്കെ വയ്ക്കുമ്പം അത് അരിയുന്നത് ഒരു കൗതുകമായിട്ടുള്ളൊരു കാഴ്ചയായിരുന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ ചുറ്റി ഇതിൻ്റെ ഈ നാരിങ്ങനെ കയ്യിലേക്ക് വെക്കുമ്പം നമ്മളിപ്പോൾ ഫിംഗർ ക്യാപ്പ് ഇടുന്ന പോലെ അത്രയും രീതിയിൽ ഇങ്ങനെ ഒരു തൊപ്പി പോലെ കയ്യിൻ്റെ വിരലിൽ വരും. അപ്പോൾ അത് ലാസ്റ്റ് വാങ്ങിച്ചെടുക്കാനും ഒക്കെ. വീട്ടിൽ അച്ഛൻ്റെ അമ്മയുണ്ടായിരുന്നു, പിന്നെ ഒരു അമ്മായി, ഞങ്ങൾ നല്ലമ്മ എന്നാണ് വിളിച്ചിരുന്നത്. അച്ഛൻ്റെ അമ്മയെ അമ്മൂമ്മ എന്നാണ് വിളിച്ചിരുന്നത്. അപ്പോൾ ഇവരൊക്കെ ഉള്ളപ്പോൾ ഒരു സമയം എന്ന് പറഞ്ഞാൽ ഭയങ്കര രസമായിരുന്നു. അപ്പോൾ ഇതൊക്കെ അരിയലും കുറേ ഉണ്ടാക്കുമല്ലോ, കാരണം ഒത്തിരി പേര് മെമ്പേഴ്സ് ഉണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറേ നേരം എടുത്തൊക്കെ ഇങ്ങനെ അരിഞ്ഞ് തോരൻ മാത്രമല്ല കേട്ടോ, ഒരുപാട് പിണ്ടി വെച്ചുള്ള വിഭവങ്ങൾ, പിണ്ടിയും പരിപ്പും കൂടിയും കറി വയ്ക്കും. പിന്നെ നമ്മൾ നല്ല നെയ്യുള്ള ചാള പിണ്ടിയിട്ട് വയ്ക്കാൻ ഭയങ്കര സൂപ്പറാണ്. അങ്ങനെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഇന്നിപ്പോൾ ഞാൻ ചെയ്യുന്നത് പിണ്ടിയും പരിപ്പും കൂടിയുള്ളൊരു തോരനാണ്. പിണ്ടിയും പയറും വെച്ചിട്ട് നമ്മളിതുപോലെ തോരൻ വയ്ക്കും. അപ്പോൾ വളരെ ഈസിയാണ്, വളരെ ടേസ്റ്റിയാണ്, സിമ്പിളാണ്. അപ്പോൾ അങ്ങനെ വട്ടത്തിൽ മുറിച്ചെടുത്ത പിണ്ടി നമ്മൾ വീണ്ടും ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളായിട്ട് ഇതിപ്പോൾ ഞാൻ അരിയുന്നത് പോലെ അരിഞ്ഞെടുക്കുക. ഒരുപാട് നാരടങ്ങിയിട്ടുള്ള ഭക്ഷണമാണ്. അപ്പോൾ അതുകൊണ്ട് ആരോഗ്യത്തിനും വളരെ നല്ലതാണ് പിണ്ടി. ആദ്യമൊക്കെ ഞങ്ങളിവിടെ കൃഷി ചെയ്യാറുണ്ട്, വാഴക്കൃഷി ഉണ്ടാവാറുണ്ട്. പക്ഷെ ഇപ്പം ഇല്ല. ഇപ്പം ഇതെനിക്കൊരു ചേച്ചി തന്നതാണ് ഈ പിണ്ടിയുടെ ഒരു കഷ്ണം. അപ്പം അന്ന് ഈ പറഞ്ഞ മാതിരി പിണ്ടി, കൊടപ്പൻ, കായ ഒക്കെ ധാരാളമായിട്ട് ഇവിടെ കൃഷി ഉണ്ടായിരുന്ന സമയത്ത് ഉപയോഗിക്കുമായിരുന്നു. ഇപ്പം ഞങ്ങളൊരു നാട്ടിൻപുറമായതുകൊണ്ട് തന്നെ അതാണ് ദൗർലഭ്യമൊന്നുമില്ല, കിട്ടും. പിന്നെന്താ മെയിനായിട്ട് ഞാൻ പറഞ്ഞല്ലോ അങ്ങനത്തെ കാര്യങ്ങൾ. അമ്മുമ്മയും നല്ലമ്മയൊക്കെയാണ് ഇരുന്ന് അരിയാറ്. നല്ലമ്മ ഇങ്ങനെ അരിഞ്ഞിട്ട് അവരിങ്ങനെ കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ടല്ല കേട്ടോ അരിയാറ്, ഇങ്ങനെ വട്ടത്തിൽ മുറിച്ചതിന് ശേഷം ഇങ്ങനെ കൊത്തി കൊത്തി അരിയും. അതിപ്പോൾ കൊടപ്പനും അങ്ങനെ തന്നെ അരിയുക. അത് ഞാനിതിൽ കാണിക്കാൻ വിട്ടുപോയി. നമുക്കിപ്പോൾ കാര്യം അറിഞ്ഞാൽ മതിയല്ലോ. അപ്പം റെസിപ്പിക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നറിയാം. എങ്കിലും ചില ഓർമ്മകൾ അങ്ങനെയാണ്, നമുക്ക് ഭയങ്കര സന്തോഷം തരും. അപ്പം ഞാനിടുന്ന വീഡിയോകൾ എനിക്ക് സന്തോഷം തരാനായിട്ട് കാരണമായിട്ടുള്ള ഓരോരോ സന്ദർഭങ്ങളാണ്. ചിലപ്പോൾ അത് കുക്കിങ്ങിൽ ഇന്നിപ്പോൾ ഇന്നത് ചെയ്തപ്പോൾ എനിക്ക് ഒരുപാട് മെമ്മറീസ് വന്നു.
അത് കുറച്ച് സന്തോഷവും സങ്കടവും ഒക്കെ ഉണ്ട്. കാരണം ഇപ്പോൾ വീട്ടിൽ അച്ഛനും അമ്മയൊന്നും ജീവിച്ചിരിപ്പില്ല, ഈ പറഞ്ഞ ആരും തന്നെ ജീവിച്ചിരിപ്പില്ല. അപ്പോൾ ഓക്കെ, ഇങ്ങനെ അരിയിലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് മുന്നേ നമ്മൾക്ക് ഈ പറഞ്ഞ മാതിരി വേവിക്കാനുള്ള പരിപ്പിൽ ഞാൻ മഞ്ഞൾപ്പൊടിയും ഉപ്പുപൊടിയും ചേർത്തിട്ട് വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാൻ വെച്ചിരിക്കുകയാണ്. അപ്പോൾ അത് അവിടെ ഇരുന്ന് വെന്തോളും. അതിനുശേഷം നമ്മൾക്ക് വേണ്ട ബാക്കി ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് തേങ്ങ ചിരവിയത്, കാന്താരി മുളക്, രണ്ട് മൂന്ന് ചുള വെളുത്തുള്ളി, വറ്റൽമുളക്, കടുക്, കറിവേപ്പില, ഇതൊക്കെയാണ്. അപ്പോൾ ഇതേ പാത്രം ചൂടായി എണ്ണയിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് കടുക് പൊട്ടിച്ചു. കടുകിൻ്റെ കൂടെ ഞാനിട്ടത് അരിയാണ് കേട്ടോ. നമ്മുടെ അരി ഇടും. ഞാൻ ഈ ഇടിയഞ്ചക്ക തോരനൊക്കെ വയ്ക്കുമ്പോൾ നമ്മൾ ഉഴുന്ന് പരിപ്പാണ് ഇടാം. പക്ഷേ എനിക്ക് ഇതിന് പിണ്ടിത്തോരന് ഞാൻ മെയിനായിട്ട് അരിയാണ് ഇടാറ്. എന്തോ അതങ്ങനെയാണ് ശീലം. അപ്പോൾ അരി, കൊല്ലമുളക്, കറിവേപ്പില ഇതൊക്കെ ഇട്ടിട്ട് മിക്സ് ചെയ്തു. പിന്നീട് ഈ അരിഞ്ഞ് വെച്ച പിണ്ടി നമ്മൾ അതിൽ ജലാംശം ഉണ്ടാകും. അപ്പോൾ അങ്ങനെ വേറെ വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. അതിടുമ്പോൾ തന്നെ ചെറിയൊരു ജലാംശം ഉണ്ടാകും. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിനൊന്നും അങ്ങനെ ഒരുപാട് വേവുള്ള ഒരു ഇതല്ല, നമുക്കിത് പച്ചയ്ക്ക് നമ്മൾ കഴിക്കുന്നതാണ്. അതൊക്കെ ജ്യൂസ് അടിച്ചും പല രീതിയിലും നമ്മൾ കഴിക്കുന്നതാണല്ലോ. അപ്പോൾ ഇതിലേക്കും ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും ഉപ്പുപൊടിയും ചേർത്ത് മിക്സാക്കി ഒന്ന് വേവിക്കാൻ വെക്കുക. പിന്നെ ഞാനിതിൽ മുളക് പൊടി ചേർത്തിട്ടില്ല. ഞാൻ അല്ലെങ്കിലും ഈ തോരൻ പോലുള്ള സംഭവങ്ങൾക്ക് പച്ചമുളക് തന്നെയാണ് ചേർക്കാറ്. അതിപ്പോൾ ഇവിടെ ഉണ്ടായ കാന്താരി ഇപ്പം അധികമില്ല, എങ്കിലും ഉള്ള കാന്താരിയാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ദേ ഇത് പിണ്ടി ഇതൊക്കെ ഒന്ന് മിക്സ് ഒന്ന് വെന്ത് വരുമ്പം നമ്മൾക്ക് നേരത്തെ വേവിച്ച് വെച്ച പരിപ്പും നമ്മുടെ തേങ്ങയുടെ അരപ്പും, തേങ്ങ ഒന്ന് ഒതുക്കിയെടുക്കും. അതായത് നമ്മൾ പരിപ്പ് വേവിച്ച് വെച്ചത് അത് നന്നായിട്ട് വെന്തിട്ടുണ്ട്, പാകത്തിന് വെന്തിട്ടുണ്ട്. പിന്നെ നേരത്തെ കാണിച്ച തേങ്ങ, വെളുത്തുള്ളി, കാന്താരി മുളക് ഇത്രയും മിക്സിയിലിട്ടൊന്ന് ഒതുക്കിയെടുക്കുക. അപ്പോൾ അത് അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുകയേ വേണ്ടൂ. ഇതാ കണ്ടില്ലേ, അത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ പരിപ്പും ചേർത്തു. ഇനി അതിലേക്ക് ഈ തേങ്ങയുടെ മിക്സ് കൂടി ചേർത്ത് കഴിഞ്ഞാൽ സംഭവം റെഡിയായി. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഈ പിണ്ടിക്കൊക്കെ അധികം നമുക്ക് എന്താ പറയുക, ഉപ്പൊന്നും ഒരുപാട് ചേർക്കരുത്. വെറും ജലാംശം പോലുള്ളൊരു ഇതാണല്ലോ പിണ്ടി എന്ന് പറയുന്നത്. അപ്പോൾ കുറച്ച് ഉപ്പ് ചേർത്താൽ മതിയാവും. അപ്പോൾ ദേ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഞാനിന്നത് ഉണ്ടാക്കി കഴിഞ്ഞപ്പം കുറേ എൻ്റെ വീട്ടിലേക്ക് പോയി എൻ്റെ ഓർമ്മകളെല്ലാം, പ്രത്യേകിച്ച് നമുക്ക് എല്ലാവരും നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ ഒരൊറ്റപ്പെടലൊക്കെ ഫീൽ ചെയ്യുമ്പോഴാണ് ഇങ്ങനെ ചില കാര്യങ്ങൾ, ഓരോർക്കാത്ത ദിവസങ്ങളൊന്നുമില്ല എങ്കിൽ പോലും ചില കുഞ്ഞു കുഞ്ഞു സാധനങ്ങളായിരിക്കാം. ഇപ്പോൾ ഈ പിണ്ടി എന്ന് പറഞ്ഞൊരു ഐറ്റം കണ്ടപ്പം നമ്മൾ ഇത്രയും കാര്യങ്ങൾ പഴയതോർത്തു. അപ്പോൾ ദേ ഞാൻ റെഡി ആയിട്ടുണ്ട്. ടേസ്റ്റ് ചെയ്ത് നോക്കി, നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. പാകത്തിന് ഉപ്പും എരിവും എല്ലാം വന്നിട്ടുണ്ട്, വേവൊക്കെ പാകത്തിനായിട്ടുണ്ട്. ഞാനപ്പോൾ ഇന്ന് വേറെ കൂടുതൽ വിഭവങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഈ പിണ്ടിത്തോരനും കഴിഞ്ഞ ആഴ്ചയിൽ ഞാൻ കുറച്ച് ചെത്തുമാങ്ങ അച്ചാറിട്ടിരുന്നു. അച്ചാറും ചോറും മാത്രമാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് കറി എന്തോ ഇരിപ്പുണ്ട് ഇവിടെ, പക്ഷെ ഞാനത് എടുത്തിട്ടില്ല.
ഇത് മാത്രം കൂട്ടി കഴിക്കുമ്പോൾ ഓരോരോ ഇതുണ്ടാവുമല്ലോ. പിന്നെ നമുക്ക് ആർഭാടത്തിന് വേണമെങ്കിൽ പപ്പടം വയ്ക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഉണക്കമീൻ വറക്കാം. അപ്പോൾ ഞാൻ മുൻപ് ചെത്തുമാങ്ങ ഇട്ടതിൻ്റെ വീഡിയോ ഇവിടെ പ്ലേലിസ്റ്റിൽ കിടക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ കണ്ടു നോക്കുക. ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.